സീനിയർ സിറ്റിസൺ ഫോറം തിരുമേനി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് സ്വീകരണവും അനുമോദന യോഗവും സംഘടിപ്പിച്ചു. മുൻ പഞ്ചായത്ത് അംഗം കെ പി സുനിത ഉദ്ഘാടനം ചെയ്തു. കെ എസ് ഗോപി അധ്യക്ഷനായി. തോമസ് കുഴിമറ്റത്തിൽ, സെബാസ്റ്റ്യൻ കിഴക്കരക്കാട്ട്, രാജു ഉറുമ്പിക്കുന്നേൽ, ജോയ് ആടിമാക്കൽ എന്നിവർ പ്രസംഗിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ജോയ്, പഞ്ചായത്ത് അംഗങ്ങളായ പ്രിൻസ് വെള്ളക്കട, പി ജെ ജോസ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
ഈ പകൽ വീട് ഇവിടെ പതിനൊന്ന് വർഷത്തിലധികമായി പ്രവർത്തിക്കുന്നത്. ഈ പകൽ വീട് ഇങ്ങനെ ഇങ്ങനെ ഈ പകൽ വീട് ആദ്യം ഞാനും വിൽസൺ ചേട്ടനൊക്കെ ഉള്ളൊരു സമയത്താണ് കുട്ടപ്പൻ ചേട്ടനൊക്കെ ഈ പകൽ വീടുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലൊരു അപേക്ഷ കൊടുക്കുകയും ഇങ്ങനെ ഒരു അന്നേരം എന്താ പകൽ വീടെന്ന് പോലും ഞങ്ങൾക്കൊന്നും വലിയൊരു ധാരണയുണ്ടായിരുന്നില്ല. പക്ഷെ ആ പകൽ വീട് അന്നത്തെ ആ രീതിയിൽ നിന്ന് നമ്മളൊരു പകൽ വീട് അനുവദിച്ചു. അപ്പം നമുക്കെല്ലാം അറിയാം, നമ്മുടെ ടെലിപ്പുലിക്കാട്ടെ ദേവസ്വ ചേട്ടനാണ് നമുക്കിങ്ങനെ ഒരു മൂന്ന് സെന്റ് സ്ഥലം തരുകയും ഇവിടെ ഒരു പകൽ വീട് കെട്ടിടത്തിനുള്ള ഫണ്ട് നമ്മൾ ആ ഭരണസമിതി അനുവദിച്ച് പിറ്റത്തെ വർഷം ജോയിച്ചേട്ടന്റെ ഭരണസമിതിയൊക്കെ അത് പൂർത്തീകരിച്ച് നല്ല രീതിയിൽ ഇതിന്റെ പ്രവർത്തനം. ഇന്നിപ്പോൾ നമുക്കറിയാം എത്ര അറുപത്തഞ്ചില്ലേ അല്ലേ, എഴുപത്തിമൂന്ന് മെമ്പർമാർ ഉള്ള നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, അതായത് നമുക്കറിയാം CHERUPUZHA പഞ്ചായത്തിൽ തന്നെ വേറെ രണ്ട് പകൽ വീടുകളുണ്ട്.
എഴുപത് എഴുപത്തിമൂന്ന്.
അതിൽ നിന്ന് വ്യത്യസ്തമായി നല്ല രീതിയിൽ എല്ലാ ആഴ്ചയും എല്ലാ മാസത്തിലും ഇതിന്റെ പ്രവർത്തനങ്ങൾ ഒക്കെ ഏറ്റെടുത്ത് നല്ല രീതിയിൽ നടക്കുന്ന ഒരു പകൽ വീടാണ് നമ്മുടെ തിരുമേനി പകൽ വീട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊന്നും അങ്ങനെയല്ല, ഒരുപാട് ഫണ്ടിന്റെ പ്രവർത്തനങ്ങളൊന്നും നമുക്ക് നടത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ വർഷമായാലും നമ്മളിപ്പം കുട്ടപ്പൻ ചേട്ടന്റെ ആവശ്യപ്രകാരം ഇതിനൊരു കുടിവെള്ള ആവശ്യമാണ് എന്ന നിലയിൽ അതിനുള്ള ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് ഇരിക്കാൻ ഈ ഒരു സൗകര്യം പോരാ എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത് കുറേ അറ്റകുറ്റപ്പണികൾ നടത്തണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം നമ്മളതിന്റെ ഒരു ഫണ്ടൊക്കെ വകയിരുത്തി ഈ മാർച്ചിന് മുമ്പേ പ്രവൃത്തി പൂർത്തീകരിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെയും സോന ഗോൾഡിന്റെയും പുതുവത്സരാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഈ പൊൻപുലരിയിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി സോന ഗോൾഡിന്റെ ആലക്കോട് ബ്രാഞ്ച് ഉദ്ഘാടനത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം അഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സുപ്രസിദ്ധ ബാലതാരവും ഫ്ലവേഴ്സ് ചാനൽ ടോപ്പ് സിംഗർ ഫെയിമായ റാനിയ റഫീഖ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് താങ്കളെയും കുടുംബാംഗങ്ങളെയും വളരെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന സ്പോട്ട് നറുക്കെടുപ്പിലൂടെ ഒരു വിജയിയെ കണ്ടെത്തി ഡയമണ്ട് മോതിരം സമ്മാനിക്കുന്നു. കൂടാതെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവർക്കായി നിരവധി സമ്മാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഓർമ്മിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ചാം തീയതി രാവിലെ പത്ത് മുപ്പതിന് ആലക്കോട് ന്യൂ ബസാറിൽ.